ഒരു കാര്യം ശരിയാണ് ശ്രീ മഞ്ജുഷ്, എന്താണത്?
അല്ല, അതെങ്ങനെ?
Let me explain.
ഈ സഹാക്കന്മാർ പറയുന്നത് ഭക്തർക്ക് വലിയ വേദന ഉണ്ടാക്കി ഈ ഗാനം
എല്ലാം സഹിച്ച് കഴിയാ. പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കിരുന്ന് പൊട്ടി കരഞ്ഞിട്ടുണ്ട്, അറിയോ?
എന്നത് ആണ്. അവരുടെ ആ ടേക്ക് ശരിയാണ്, ഞാനത് അംഗീകരിക്കുകയാണ്.
കരയാണ്ടിരിക്കുക. നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഭക്തന്മാർക്ക് ഒരുപാട് വേദന ഈ ഗാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ്.
പക്ഷെ അത് അയ്യപ്പ ഭക്തർക്കല്ല, ആ ഗാനം ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത് പിണറായി ഭക്തർക്കാണ് എന്നതാണ്. ഭക്തന്മാർക്ക് വിഷമം ഉണ്ടാക്കിയത് ശരിയാണ്, പക്ഷെ അത് അയ്യപ്പ ഭക്തന്മാർക്കല്ല, പിണറായി ഭക്തന്മാർക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറസ്റ്റിൽ കിടക്കുമ്പോൾ നമ്മൾ എന്താ പാടേണ്ടത്?
നാണക്കേട്, നമ്മുടെ നാടിന് നാണക്കേടല്ലേ? അതുകൊണ്ട് എഴുതിത്തല്ലേക്ക്.
ഈ നാണക്കേട് എനിക്ക് ശീലമായതുകൊണ്ട് എഴുതിത്തള്ളാൻ ഒക്കില്ലല്ലോ മോനെ സച്ചിദാനന്ദ.
മറ്റേ കരിനീഴലാണ്, സൂര്യനാണ്, ചന്ദ്രനാണ് പിണറായി.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
പിണറായി സഹ നീണാ വാഴുക എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ ഇരുന്ന് ഒപ്പന കളിക്കണം എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. നോക്കൂ, ഈ പാട്ട് ഇനിയും ഒരുപാട് ജനലക്ഷങ്ങൾ പാടും.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഞാൻ ഇനി സ്വല്പം മ്യൂസിക് ആവാലോ,
സ്വല്പം മ്യൂസിക് കേൾക്കാം.
ഏതായാലും ഇവർ ഈ പാട്ടാണല്ലോ ഇപ്പം ബഹിഷ്കരിക്കാൻ പോകുന്നത്. ഇത് അടുത്ത പാട്ട് പിടിച്ചോ.
അടുത്ത പണി.
എന്റെ പൊന്നല്ലേ, പാടല്ലേ?
ശബരിമലയിൽ സ്വർണം കട്ടോണ്ടുപോയി. എൻ അയ്യന്റെ പാലകരെ അടിച്ചു മാറ്റി.
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ.
ആരെയാ കണി കണ്ടത്?
നിൻ വിഗ്രഹമതെങ്കിലും ഇൻ ഒറിജിനലാണോ?
ഇനി നീ എങ്ങാനും
ഞാനോ? പോടാ, ഏയ്, നാറ്റിക്കില്ല, നാറ്റിക്കില്ല.
എന്നെ നാറ്റിക്കരുത്.
ആകെ നാറിയിരിക്കില്ലേ, പിന്നെന്തോ.
ഞാൻ ചോദിക്കട്ടെ, കലാഭവൻ മണി ഇത് പാടിയപ്പോ പ്രശ്നമില്ലായിരുന്നോ? മലപ്പുറത്ത് CPM ഇത് ഏറ്റെടുത്തപ്പോ കുഴപ്പമില്ലായിരുന്നോ?